നമസ്കാരം, വാച്ച് ലിസ്റ്റിന്റെ അറുപതാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഭ്യന്തര വിപണി വെള്ളിയാഴ്ച രണ്ട് ദിവസത്തെ ഇടിവിന് ശേഷം ഒരു നേട്ടം നിലനിർത്തി. തുടർന്ന് പ്രതിവാര അടിസ്ഥാനത്തിൽ ഫ്ളാറ്റായ നേട്ടമാണ് നൽകിയത്. സെൻസെക്സ് നൂറ്റി എൺപത്തെട്ട് പോയിന്റ് നേട്ടത്തിൽ എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് എന്ന നിലവാരത്തിലും നിഫ്റ്റി ഇരുപത്തൊമ്പത് പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എന്ന നിലവാരത്തിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അവസാന നിമിഷത്തിൽ നിഫ്റ്റിക്ക് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് എന്ന നിലവാരത്തിന് മുകളിൽ തുടരാൻ സാധിച്ചില്ല. Reliance, H D F C bank, I C I C I bank എന്നിവരുടെ മൂന്നാം പാദ ഫലങ്ങളോടുള്ള പ്രതികരണവും ബി സി സി എൽ ഓഹരിയുടെ ലിസ്റ്റിംഗുമാണ് തിങ്കളാഴ്ച നിക്ഷേപകർ ഏറെ ഉറ്റുനോക്കുക. കഴിഞ്ഞ ആഴ്ച റിസൾട്ട് പ്രഖ്യാപിച്ച രണ്ട് കേരള ബാങ്കിംഗ് ഓഹരികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ഓഹരി സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. ഹരിപ്രിയ, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൗത്ത് ഇന്ത്യൻ ബാങ്ക് നല്ല റിസൾട്ടുകളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വോളിയത്തിൽ നല്ലൊരു സ്പൈക്കാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ റിസൾട്ട് നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ഇത്തവണ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തി നാല് കോടി രൂപയാണ് അവരുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് പ്രോഫിറ്റിൽ മാത്രം അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ പ്രോഫിറ്റിൽ തന്നെ അവരുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റാണ് ഇത്തവണ കൂടിയിരിക്കുന്നത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇൻട്രസ്റ്റ് ഇൻകം വരുന്നുണ്ട്, നോൺ ഇൻട്രസ്റ്റ് ഇൻകം വരുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറഞ്ഞാൽ മെയിൻ കോർ ബിസിനസ്, അവർ ചെയ്യുന്ന ബാങ്കുകളുടെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത് ലോൺ കൊടുക്കുന്നത്, ഡിപ്പോസിറ്റ് എടുക്കുന്നത്, അതാണ് അവരുടെ മെയിൻ ബിസിനസ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഇൻകമാണ് ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത്. നോൺ ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുമ്പോൾ അവർ ഈ ഫീസ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ കമ്മീഷൻ കിട്ടുന്നത്, അതേപോലെ തന്നെ ട്രഷറി ഇൻകം, അതൊക്കെയാണ് ഈ നോൺ ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തവണ അവരുടെ നോൺ ഇൻട്രസ്റ്റ് ഇൻകം ആണ് കൂടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ സിക്സ്റ്റീൻ പെർസെൻറ്റേജ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നോൺ ഇൻട്രസ്റ്റ് ഇൻകം കൂടിയത് അവർക്ക് പ്രോഫിറ്റിൽ നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. പത്തൊൻപത് ശതമാനത്തിന്റെ നോൺ ഇൻട്രസ്റ്റ് ഇൻകം ഇത്തവണ അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് അവരുടെ ഇൻട്രസ്റ്റ് ഇൻകം ആയിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് ഈ ഒരു നോൺ ഇൻട്രസ്റ്റ് ഇൻകത്തിൽ നിന്ന് മാത്രം അവർക്ക് പ്രോഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അവരുടെ നോൺ ഇൻട്രസ്റ്റ് ഇൻകം അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇൻകം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കുമ്പോൾ, അതായത് ഈ ഇൻകം കൊടുത്ത് വായ്പ കൊടുത്തതും ഡെപ്പോസിറ്റ് കിട്ടുന്നതും തമ്മിലുള്ള ഡിഫറൻസ്, അതാണ് ഈ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത്. അത് മാർജിനലായിട്ടുള്ള ഗ്രോത്ത് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വൺ പോയിന്റ് വൺ ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് ആണ് അവർക്ക്, വൺ പോയിന്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് ആണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ബാങ്കുകളുടെ റിസൾട്ടുകൾ എപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ഇന്നിപ്പോൾ ദീപു ഇൻട്രോഡിൽ പറഞ്ഞ പോലെ തന്നെ H D F C, I C I C, Yes Bank, R B L bank, അങ്ങനത്തെ കുറേ ബാങ്കിൻ്റെ റിസൾട്ടുകൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഈ south indian bank ആണ്, ബാങ്കുകളുടെ റിസൾട്ട് നോക്കുമ്പോൾ നമ്മൾ ചില പാരാമീറ്റേഴ്സ് നോക്കണം. അവരുടെ ബിസിനസ് ഇമ്പ്രൂവ് ആയോ എന്ന് മനസ്സിലാക്കുന്നത് ഈ ഒരു പാരാമീറ്റേഴ്സിലാണ്. ഈ പറഞ്ഞ പോലെ തന്നെ പ്രോഫിറ്റിനോടൊപ്പം തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ആണോ, അല്ലെങ്കിൽ ഈ പറയുന്ന എങ്ങനെയാണ് ഇൻട്രസ്റ്റ് ഇൻകം ആണോ കൂടിയത്, മറ്റുള്ള ഇൻകം ആണോ കൂടിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി നോക്കുന്നത് അസറ്റ് ക്വാളിറ്റിയാണ്. അസറ്റ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ബാഡ് ലോൺസ് ആയിട്ട് എത്ര രൂപ മാറ്റി വെക്കേണ്ടി വരുന്നു, ബാഡ് ലോൺസ് എത്ര ഉണ്ടായി, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അതിനുവേണ്ടി എത്ര തുക മാറ്റി വെക്കേണ്ടി വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണം. ഇപ്പം അസറ്റ് ക്വാളിറ്റി സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് നിഷ്ക്രിയ ആസ്തിയിലേക്ക് മാറ്റിവെക്കേണ്ട തുക കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു എൻ പി എ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ gross N P A four point three പെർസെൻറ്റേജിൽ നിന്ന് ടു പോയിന്റ് സെവൻ പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ഫാക്ട് ഒരു നമ്പറാണ്. ഇനി നെറ്റ് എൻ പി എ നോക്കുമ്പോൾ വൺ പോയിന്റ് ടു ഫൈവ് പെർസെൻറ്റേജിൽ നിന്നും point four five four four five percentage ആയിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. ഇത് അവരുടെ ക്രെഡിറ്റ് മാനേജ്മെന്റ് എഫിഷ്യൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നതാണ് ഈ നെറ്റ് എൻ പി എ കുറയ്ക്കുന്നത് കൊണ്ട് ബാങ്കുകളുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. ഇനി അവരുടെ ലോൺ പോർട്ട്ഫോളിയോ, അതായത് റിസ്ക്, ഈ ക്രെഡിറ്റ് ഈ ക്രെഡിറ്റ് മാനേജ്മെന്റ് എഫിഷ്യൻ്റ് ആവുന്നു എന്ന് പറയുമ്പോൾ റിസ്കിലേക്ക് മാറ്റുന്ന എക്സ്പോഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അവർ ലോൺ പോർട്ട്ഫോളിയോ എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കുകയാണെങ്കിൽ കോർപ്പറേറ്റ് ലോൺസ് ഇത്തവണ പത്ത് ശതമാനത്തിൻ്റെ ഗ്രോത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കോർപ്പറേറ്റ് ലോണുകൾക്ക്. ഇനി ഗോൾഡ് ലോൺ ഇത്തവണ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. Twenty six percentage gold loan പോർട്ട്ഫോളിയോയിൽ growth ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വർണത്തിൻ്റെ വില കൂടിയപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കൂടുതലും ഗോൾഡ് ലോണിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ലോൺ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. വെഹിക്കിൾ ലോൺസ് ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ക്യാപിറ്റൽ അഡക്വസി റേഷ്യോ അത് seventeen point eight four percentage ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ബാങ്കിന് കൈവശം വെക്കേണ്ട ഒരു സേഫ്റ്റി മണിയാണ് ഈ ഈ ഒരു ക്യാപിറ്റൽ അഡക്വസി റേഷ്യോ എന്ന് പറയുന്നത്. അത് ആർ ബി ഐ ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ഇത്രയെങ്കിലും ക്യാപിറ്റൽ അഡക്വസി റേഷ്യോ ബാങ്കുകൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് ഇതുപോലെ ബാഡ് ലോൺസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോൺ എടുക്കുന്നതാണല്ലോ, ഡിപ്പോസിറ്റ് കിട്ടുന്നതാണല്ലോ ലോണായിട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ലോൺ കിട്ടാണ്ട് വരുന്ന സമയത്ത് അത് ബാങ്കുകളെ സംബന്ധിച്ച് പിന്നെ നമുക്ക് കയ്യിലൊന്നുമില്ല എന്നുള്ളൊരവസ്ഥ വരാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു തുക മാറ്റി വെക്കേണ്ടതുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോ പതിനേഴ് ശതമാനം എന്ന് പറയുമ്പോൾ സപ്പോസ് ഒരു നൂറ് രൂപ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലോൺ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ പതിനെട്ട് രൂപയും അവർ റിസർവ് ആയിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ബാഡ് ലോൺസ് എന്തെങ്കിലും വരികയാണെങ്കിലും പെട്ടെന്ന് തന്നെ ബാങ്കുകൾ അടച്ചു പൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു റിസർവ് പോലെയാണ് ഈ ഒരു തുക മാറ്റി വെക്കുന്നത്. അപ്പം അതും സേഫായിട്ട് തന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ അവർക്ക് കൂടുതൽ ലോൺസ് കൊടുക്കാനൊക്കെ ഈ ഒരു ക്യാപിറ്റൽ അഡക്വസി റേഷ്യോ കൂടുമ്പോൾ അവർക്ക് പോസിബിൾ ആണ്. അപ്പോൾ മൊത്തത്തിൽ റിസൾട്ട് നോക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള നല്ല റിസൾട്ട് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി അവരുടെ പാസ്റ്റിലുള്ള ഒരു ഗ്രോത്ത് ജേർണി നോക്കുന്ന സമയത്തും തേർട്ടി ത്രീ പെർസെൻറ്റേജിൻ്റെ സി എ ജി ആർ വളർച്ചയാണ് പ്രോഫിറ്റ് ഗ്രോത്തിൽ അവർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി return on asset one percentage ആണ്. അതായത് അസറ്റിൽ നിന്നും എത്ര പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്യാപ്പബിൾ ആണെന്നുള്ളതാണ് റിട്ടേൺ ഓൺ അസറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വൺ പെർസെൻറ്റേജ് ആണ്.
വൺ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നൂറ് രൂപയുടെ അസറ്റിൽ നിന്ന് നമുക്ക് ഒരു രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് റിട്ടേൺ ഓൺ അസറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും നല്ല ഒരു നമ്പറായിട്ടാണ്, ഹെൽത്തി ആയിട്ടുള്ള നമ്പറായിട്ടാണ് പറയുന്നത്. ഇനി മെയിനായിട്ട് ബാങ്കുകളിൽ നോക്കേണ്ടത് price to book value ratio ആണ്. അത് one point zero five percentage ആണ്. അതും ഹെൽത്തി ആയിട്ടാണ് തുടരുന്നത്. ഈ ബുക്ക് വാല്യൂവിനേക്കാളും, അതായത് നമ്മുടെ ഇപ്പോൾ ഷെയറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ബുക്ക് വാല്യൂവിനേക്കാളും ചീപ്പാണോ അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് price to book value ratio നോക്കുന്നത്. One point zero five percentage one point zero five percentage ആണ് ഇവിടെ ഈ ഒരു വാല്യുവേഷൻ വരുന്നത്. അത് ഫെയർലി വാല്യൂഡ് ആണ്. നമ്മളെ റേഷ്യോസ് വരുമ്പോൾ ടു പെർസെൻറ്റേജ് അബവ് ആണെങ്കിൽ എക്സ്പെൻസീവ് ആണെന്നാണ് പറയുന്നത്. സീറോക്ക് താഴെയാണ്, താഴെ വരുന്ന സമയത്ത് അത് ചീപ്പാണ്, അണ്ടർ വാല്യൂഡ് ആണെന്ന് പറയുന്നുണ്ട്. ഇവിടെ one point zero five percentage എന്ന് പറയുമ്പോൾ ഫെയർലി വാല്യൂഡ് ആണ്. ഓവർ ഓവർ അല്ല, നമ്മൾ ഫെയർ ആയിട്ടുള്ള ഒരു പ്രൈസ് തന്നെയാണ് അതിന് കൊടുക്കുന്നത് എന്നുള്ളതാണ് അതിന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോഴും ഫെയർലി വാല്യൂഡ് ആണെന്ന് പറയുമ്പോൾ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി അവിടെ നമുക്ക് ആ ഒരു സ്റ്റോക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റിയും കൂടിയാണുള്ളത്. ഇനി സ്റ്റോക്കിൻ്റെ പി ഇ നോക്കുമ്പോൾ, പ്രൈസ് ടു ഏർണിങ്സ് നോക്കുമ്പോൾ eight point two nine times ആണുള്ളത്. ഇൻഡസ്ട്രി വെച്ച് നോക്കുമ്പോൾ കുറവാണ്. Industry P E industry median എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ടൈംസ് ആണ്. അത് നോക്കുമ്പോഴും അണ്ടർ വാല്യൂഡ് ആണെന്ന് നമുക്ക് കാണാം. ഇനി R O C six point five percent, അതായത് return on capital employed six point five percentage ആണ്. Return on equity thirteen percentage ആണ്, which is also good. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും ബാങ്കിൽ അല്ലെങ്കിൽ ബാങ്ക് റിസൾട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വോളിയത്തിൽ നല്ലൊരു സ്പൈക്ക് ഉണ്ടായിട്ടുണ്ട്. സോ ആ മൊമെൻറ്റം എത്രത്തോളം നിലനിർത്താൻ പറ്റും എന്നുള്ളത് നമുക്ക് ടെക്നിക്കലി നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ south indian bank എന്ന് പറയുന്നത് ഓൾറെഡി കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ അതിൽ വോളിയത്തിൽ നല്ലൊരു നല്ലൊരു വോളിയം നമുക്ക് ട്രേഡിങ്ങിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു സ്റ്റോക്ക് തന്നെയാണ് south Indian bank.
South Indian ബാങ്കിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ south indian bank ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓൾറെഡി ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത് ഈ ഒരു സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രീൻ ക്യാൻഡിൽ ഒക്ടോബർ ട്വൻറ്റീത്തിന് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്ക് തുടർച്ചയായിട്ട് ഒരു കൺസോൾട്ടേഷനിലേക്കാണ് പോയത്. തുടർച്ചയായ ദിവസങ്ങളിലൊരു സോണിനുള്ളിൽ തന്നെയാണ് സ്റ്റോക്ക് ഉള്ളത് നമുക്കിവിടെ കാണാം. അതിനുശേഷം ഈ ഒരു പതുക്കെ ഒരു ഹൈ ഹൈ ഒക്കെ ഫോം ചെയ്യാൻ തുടങ്ങി. ഒരു ഡിസംബർ ട്വൻറ്റി നയൻത്തിന് ഒരു ലോയിലെത്തിയതിന് ശേഷം ആ ഒരു സോണിൻ്റെ ലോ ലെവൽസിൽ നിന്ന് പതുക്കെ ഹൈ ഹൈ ഫോം ചെയ്തു. അവിടെ ഒരു ചാനൽ ഫോം ചെയ്തു. ആ ചാനലിനെ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് സ്റ്റോക്ക് കുറച്ച് ദിവസങ്ങൾ മുകളിലേക്ക് പോയത്. പക്ഷേ വീണ്ടും ഒരു കൺസോൾട്ടേഷനിലേക്ക് വന്നു. അതിനുശേഷം ആ ഒരു ഡൗൺ വേർഡ് സ്ലോപ്പിംഗ് നമുക്കിവിടെ വിസിബിൾ ആണ്. ഇവിടെ ഓൾമോസ്റ്റ് ഒരു ഫ്ലാഗ് ടൈപ്പ് ഫോർമേഷൻ നമുക്ക് കാണാം.
ഈ ഒരു ലെവല് വീണ്ടും ആ ഒരു ചാനൽ ഫോം ചെയ്തതായിട്ട് കാണാം. അവിടെ നിന്ന് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രീൻ ക്യാൻഡിൽ വെനസ്ഡേ ഫോം ചെയ്തു. അതിനുശേഷം ലാസ്റ്റ് ഫ്രൈഡേ ഈ ഒരു സോൺ അങ്ങ് ബ്രേക്ക് ചെയ്തിട്ടാണ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായിട്ട് കൺസോൾട്ടേഷൻ കൊടുത്ത ഏരിയയുടെ മുകളിലേക്ക് സ്റ്റോക്കിന് കയറാൻ സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇവിടെ നമ്മൾ ലെവൽസ് നോക്കുമ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ഓൾ ടൈം ഹൈ ലെവലാണ് നാൽപ്പത്തി അഞ്ച് രൂപ പതിനേഴ് പൈസ ലെവലിലാണ് സ്റ്റോക്കിലെ റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. ആ ഒരു ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തിരിക്കുന്ന ഏരിയ എന്നുള്ളത് നാൽപ്പത്തി രണ്ട് രൂപ എൺപത് പൈസ ലെവലിൽ നമ്മൾ സപ്പോർട്ട് കാണാം. അതിന് താഴെ നാൽപ്പത്തി ഒന്ന് രൂപ അറുപത്തി ഒമ്പത് പൈസ നിലവാരത്തിലും സപ്പോർട്ടുണ്ട്. ഈ ഒരു ചാനലിൻ്റെ ലോ ലെവല് മുപ്പത്തി ആറ് രൂപ അൻപത്തി ആറ് പൈസ ലെവലിലാണ് സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് താഴെയുള്ളത്. ഇവിടെ നമുക്ക് ഈ ഒരു ലെവൽസൊക്കെ ഒന്ന് മാറ്റി ഇ എം എ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇ എം എ ട്വൻറ്റി ആണ് നമ്മളിവിടെ, വേറെ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. ഇ എം എ ട്വൻറ്റി മാത്രമായിട്ട് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം കൃത്യമായിട്ട് ഇ എം എ ട്വൻറ്റിയെ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു സ്റ്റോക്കാണിത്. ഡേ ടൈം ഫ്രെയിം ആണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇവിടെ ഈ ഒരു അപ് ട്രെൻഡ് വന്ന സമയത്തൊക്കെ E M A twenty support കൊടുത്തു. ആ ഒരു കൺസോൾട്ടേഷനിലേക്ക് പോയെങ്കിലും ഇ എം എ ട്വൻറ്റിക്ക് താഴേക്ക് ഏറെ നാളുകൾ സ്റ്റോക്ക് പോകാതെ നിന്നു. ഈ ഒരു ലെവലൊക്കെയാണ് ഡിസംബർ ട്വൻറ്റി തേർഡിനാണ് ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്യുകയും തൊട്ടടുത്ത ദിവസം ഇ എം എ ട്വൻറ്റിക്ക് താഴേക്ക് പോവുകയും ചെയ്തത്. എന്നാൽ അധിക ദിവസം കഴിയാതെ തന്നെ വീണ്ടും ഇ എം എ ട്വൻറ്റിക്ക് മുകളിലേക്ക് സ്റ്റോക്ക് കയറുകയും വീണ്ടും ഒരു പുൾ ബാക്ക് വന്ന സമയത്ത് E M A twenty support കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്കിൽ സപ്പോർട്ട് ലെവൽ ലൈവ് മാർക്കറ്റിൽ മൂവിങ് ആവറേജസിൽ ചേഞ്ച് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇ എം എ ട്വൻറ്റി എന്നുള്ളത് ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് ഒരു സപ്പോർട്ട് ലെവലായിട്ട് നമുക്ക് കാണണം. നമുക്ക് ഫോർ അവേഴ്സും കൂടെ ഒന്ന് നോക്കാം. കുറച്ചും കൂടെ ഒരു ഷോർട്ടായിട്ടുള്ളൊരു ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുമ്പോഴും ഇ എം എ ട്വൻറ്റിയെ എറൗണ്ടാണ് സ്റ്റോക്ക് എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. E M A twenty support കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഷോർട്ട് ടൈം ഫ്രെയിം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇ എം എ ട്വൻറ്റി മാറ്റിയിട്ട് ഇ എം എ ടെന്നും അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓരോ ടൈം ഫ്രെയിമിനനുസരിച്ച് നമുക്ക് മൂവിങ് ആവറേജസ് ആ ഒരു സ്റ്റോക്ക് റെസ്പെക്റ്റ് ചെയ്യുന്ന മൂവിങ് ആവറേജസിനെ കണ്ടെത്താവുന്നതാണ്. ഇവിടെ ഇ എം എ ടെന്നും സപ്പോർട്ട് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഒരു ക്യാൻഡിലൊക്കെ ഇ എം എ ടെന്നാണ് ബ്രേക്ക് ചെയ്ത് പിന്നീടാണ് മുകളിലേക്ക് പോയത്. ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിലും ഇ എം എ ടെന്നിലാണ് സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഡേ ടൈം ഫ്രെയിമിൽ ഫിബ് ലെവൽസും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഒരു കൺസോൾട്ടേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോർട്ടായിട്ടുള്ളൊരു ഫിബ് ലെവലായിരിക്കും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് നോക്കാൻ സാധിക്കുക. നമ്മൾക്ക് ഒരു ഷോർട്ടായിട്ടുള്ളൊരു ഫിബ് അപ്ലൈ ചെയ്യാം. അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഫിബ് ലെവലിനെ ഈ സ്റ്റോക്ക് റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട്. നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
ഇവിടെ ഈ ഒരു സീറോ പോയിൻറ്റ് സിക്സ് വൺ എയ്റ്റിൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫിബ് ലെവലിൽ താഴെ എത്തുന്ന സമയത്ത് റിജക്ഷൻ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ലാസ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് സീറോ പോയിൻറ്റ് ടു ത്രീ സിക്സിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ്. അതൊരു ബുള്ളിഷ് സോണാണ്. കൃത്യമായിട്ട് ഫിബിൻ്റെ അപ്പർ ലെയറിലാണ് റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കുന്നത് എന്ന് കാണാം. ഇതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിൽ ഇനി നമുക്ക് വീക്ക്ലി ക്യാൻഡിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. വീക്ക്ലി ക്യാൻഡിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായ ഒരു ഏരിയ ആണ് ഇവിടെ നമുക്ക് വിസിബിൾ ആവുന്നത്. ഈ ഒരു ഏരിയ ഒക്കെ കൺസോൾട്ടേഷൻ ഉണ്ടായ ഒരു ഏരിയ ആണ്. അവിടെ ഒന്ന് സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ അത് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ആ ഒരു കൺസോൾഡേറ്റ് ചെയ്ത ഏരിയയുടെ റെസിസ്റ്റൻസ് ഉണ്ടായത് നിലവിൽ വീക്ക്ലി ക്യാൻഡിലിൽ സപ്പോർട്ടായിട്ട് മാറിയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഒരു സ്റ്റോക്കിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഫെഡറൽ ബാങ്കാണ് രണ്ടാമത്തെ ഓഹരി. ഹരിപ്രിയ, ഫെഡറൽ ബാങ്കിന്റെ റിസൾട്ട് എങ്ങനെയുണ്ട്?
നമ്മളിന്ന് രണ്ടും സംസാരിച്ചത് കേരള ബാങ്ക് സ്റ്റോക്കുകളെ കുറിച്ചാണ്. അപ്പോൾ ഫെഡറൽ ബാങ്കിനും മലയാളികൾക്കിടയിൽ നല്ലൊരു സ്വീകാര്യതയാണ്. ക്യൂ ത്രീയിൽ നല്ലൊരു പെർഫോമൻസ്, അവർക്കും നല്ല റിസൾട്ട് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് ഒൻപത് പെർസെൻറ്റേജ് ആണ് കൂടിയത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ, അതായത് കഴിഞ്ഞ ക്വാർട്ടർ വെച്ച് നോക്കുമ്പോഴും ഒമ്പത് ശതമാനം കൂടിയിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോഴും ഒമ്പത് ശതമാനം കൂടിയിട്ടുണ്ട്. ആയിരത്തി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് അവർ പ്രോഫിറ്റ് മാത്രം ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രോഫിറ്റിൽ മെയിനായിട്ടും ഓപ്പറേറ്റിംഗ് ഇൻകം, അവരുടെ കോർ ഇൻകം തന്നെയാണ് കൂടിയിരിക്കുന്നത്. ഇതിൽ നോൺ ഇൻട്രസ്റ്റ് ഇൻകം നോക്കുമ്പോൾ പതിനെട്ട് ശതമാനത്തിന്റെ ഫീസ് ഇൻകം ആണ് ഇത്തവണ അവർക്ക് കൂടുതലും പ്രോഫിറ്റിൽ റിഫ്ലക്റ്റ് ആയിരിക്കുന്നത്. ഫീസ് ഇൻകം പതിനെട്ട് ശതമാനമാണ് ഇയർ ഓൺ ഇയർ കൂടിയിരിക്കുന്നത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് പത്ത് ശതമാനത്തിന്റെ വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അവരുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ഒൻപത് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അസറ്റ് ക്വാളിറ്റി നോക്കുമ്പോൾ വൺ പോയിന്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജിൽ നിന്നും one point seven two percentage മാർജിനലായിട്ടുള്ള കുറവേ ഉള്ളൂ, പക്ഷേ എന്നാലും കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. നെറ്റ് എൻ പി എ നോക്കുമ്പോൾ പോയിന്റ് ഫോർ എയ്റ്റ് പെർസെൻറ്റേജിൽ നിന്നും പോയിന്റ് ഫോർ ടു പെർസെൻറ്റേജ് ആയിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മളിതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്ത ഓൾറെഡി സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ പറഞ്ഞതുകൊണ്ടാണ്. ഇനി റിട്ടേൺ ഓൺ അസറ്റ് നോക്കുമ്പോൾ one point one five percentage ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുമ്പോൾ പതിനൊന്ന് പോയിന്റ് ആറ് എട്ട് പെർസെൻറ്റേജ് ആയിട്ട് തുടരുന്നുണ്ട്. ഏർണിങ്സ് പെർ ഷെയർ ഇത്തവണ അവർക്ക് നല്ല രീതിയിൽ സ്പൈക്ക് ആയിട്ടുണ്ട്. ഒരു എട്ട് പോയിന്റ് എട്ട് ഒൻപത് ശതമാനത്തിന്റെ quarter on quarter growth earnings per ഷെയറിൽ report ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. പതിനാറ് രൂപയായിട്ടാണ് ഏർണിങ്സ് പെർ ഷെയർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ആ പൊട്ടൻഷ്യൽ, ആ ഷെയറിനുള്ള പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി പ്രൊവിഷൻ കവറേജ് റേഷ്യോ, അതായത് പി സി ആർ എഴുപത്തഞ്ച് പോയിന്റ് ഒന്ന് നാല് ശതമാനമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് അവരുടെ ബാലൻസ് ഷീറ്റ് എത്രത്തോളം റിസൈലൻസ് ആണെങ്കിൽ ശക്തിയുള്ളതാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പി സി ആർ റേഷ്യോ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഇപ്പോൾ നൂറ് രൂപയുടെ ഒരു ബാഡ് ലോൺ കിട്ടാക്കടം ഉണ്ടെന്ന് വെച്ചാൽ അതിൽ എഴുപത്തിയഞ്ച് രൂപയും അവർ സേഫ്റ്റി മണി ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പി സി ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും സേഫായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇനി സ്റ്റോക്കിൻ്റെ പി ഇ നോക്കുമ്പോൾ സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ആണ്. അവിടെ കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് കാണാം. കാരണം ഇൻഡസ്ട്രി മീഡിയൻ പതിനഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. പക്ഷേ സ്റ്റോക്കിൻ്റെ P E sixteen point five times ആണ്. ഇനി book value, price to book value നോക്കുമ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് ത്രീ ആണ്. അതും ഏകദേശം രണ്ടിൻ്റെ അടുത്ത് എത്താറായി. അതും ഫെയർലി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ എക്സ്പെൻസീവ് എന്നും പറയാൻ പറ്റില്ല. രണ്ടിന് മുകളിലേക്ക് പോകുമ്പോഴാണ് എക്സ്പെൻസീവ് എന്ന് പറയുന്നത്. വൺ പോയിൻറ്റ് എയ്റ്റ് ത്രീ ആണ്, എന്നാൽ കുറച്ച് കുറച്ച് പ്രീമിയം ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി സ്റ്റോക്കിൽ നമുക്ക് ഓൾറെഡി കുറച്ച് ഓവർ എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്. അപ്പോൾ വാല്യുവേഷൻ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ പ്രീമിയം ആണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നോക്കുമ്പോൾ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്ക് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. പതിനൊന്ന് പെർസെൻറ്റേജിൻ്റെ ഒരു റാലി കഴിഞ്ഞൊരു ദിവസം മാത്രം ഈ ഒരു റിസൾട്ട് വന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ട് നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എങ്ങനെയാണെന്നുള്ളത് വെച്ചിട്ട് നമുക്ക് മേ ബി ഈ റാലി തുടരുമോ ഇല്ലയോ എന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. എഴുപതിന് മുകളിലാണെങ്കിൽ ഓവർബോട്ട് സോണാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു പുൾ ബാക്ക് കാണാനുള്ള സാധ്യതയുണ്ട് മേ ബി. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മൊമെൻറ്റം തുടരാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയരുത്. പക്ഷെ എന്നാലും ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നമുക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ ഫെഡറൽ ബാങ്കിനും സാധിക്കും.
ഫെഡറൽ ബാങ്കിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമ്മളിവിടെ ഫെഡറൽ ബാങ്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ ലെവൽസ് ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരു സ്ട്രോങ് ആയിട്ടൊരു അപ് ട്രെൻഡിലേക്ക് പോയൊരു സ്റ്റോക്കാണിത് എന്ന് കാണാം. ഈ ഒരു ലെവല് മുതൽ ഓൾമോസ്റ്റ് ഒക്ടോബർ ഫസ്റ്റ് വീക്ക് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഹൈ ഹൈ ഫോർമേഷൻ കൊടുത്ത് മുകളിലേക്ക് പോയൊരു ഓഹരിയാണ്. ഇവിടെ ഈ ഒരു ട്രെൻഡ് ലൈൻ ഒരു അപ്പർ ലെവലിൽ ഉള്ളൊരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് സ്വിംഗ് ഹൈ ഫോം ചെയ്ത് മുകളിലേക്ക് പോയത് എന്ന് കാണാം. ഒരുപാട് ഗ്രീൻ ക്യാൻഡിൽസ് ഫോം ചെയ്തിട്ടുണ്ട്. ഒരു വലിയ ഡൗൺ ട്രെൻഡിലേക്കൊന്നും ആ ഒരു കാലയളവിൽ പോയിട്ടില്ല. ചെറിയൊരു കൺസോൾട്ടേഷനൊക്കെ വന്ന് സ്റ്റോക്ക് കൃത്യമായിട്ട് പീരിയോഡിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് ക്യാൻഡിൽസ് സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു ലെവൽ വരെ സ്റ്റോക്ക് എത്തിയത്, ഡിസംബർ ട്വൻറ്റി തേർഡ് വരെ. അവിടെ ഒരു ആ ഡേ ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്തു. അതായത് ആ ഒരു ട്രെൻഡ് ലൈൻ അവിടെ ബ്രേക്ക് ചെയ്തു. തൊട്ടടുത്ത ദിവസവും സ്ട്രോങ് ആയിട്ടുള്ളൊരു റെഡ് ക്യാൻഡിൽ നമുക്ക് കാണാം. പിന്നീട് സ്റ്റോക്ക് ഒന്ന് കൺസോൾട്ടേഷനിലേക്ക് പോയി ഡോജി ക്യാൻഡിൽസ് ഒക്കെ ഫോം ചെയ്തു. പക്ഷേ ഇവിടെ വീണ്ടും ഒരു താഴേക്കൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അവിടെ കൂടുതലായിട്ട് റെഡ് ക്യാൻഡിൽ ഫോർമേഷൻ വന്നു. തുടർച്ചയായ ദിവസങ്ങളിൽ സ്റ്റോക്ക് ഒന്ന് കറക്റ്റ് ചെയ്തു. ഇവിടെ ഈ ഒരു ഡേ ജാനുവരി ഫോർട്ടീൻത്തിന് ഒരു ലോവർ റിജക്ഷൻ ഉണ്ടാവുകയും പിന്നീട് റിസൾട്ട് ഡേയിൽ ഫ്രൈഡേ ജാനുവരിയിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു മരബൂസ് ക്യാൻഡിലൂടെ ഫോം ചെയ്യുകയും ചെയ്തു. ആ ഒരു ഡേ മാത്രം ഒമ്പത് പോയിൻറ്റ് നാല് എട്ട് ശതമാനത്തിൻ്റെ ഒരു ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഓൾ ടൈം ഹൈ ലെവലിലേക്ക് പോയതിന് ശേഷം സ്റ്റോക്കിലൊന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് മുകളിലുണ്ടായി.
ആ ഒരു റിജക്ഷൻ നമുക്ക് മുകളിൽ വിസിബിളാണ്. നമ്മൾ ലെവൽസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഈ ഒരു ഏരിയ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ നിലവാരത്തിൽ സ്റ്റോക്കിന് ഒരു സപ്പോർട്ട് നമുക്ക് വിസിബിളാണ്. അതേപോലെ തന്നെ താഴേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ നമുക്ക് നോക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ ലെവലിൽ നമുക്കൊരു സപ്പോർട്ട് വിസിബിളാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ നിന്നാണ് റിജക്ഷൻ ഉണ്ടായിട്ടുള്ളത്. ടു ഫോർട്ടി ടു റേഞ്ചാണ്. പിന്നീട് നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിങ് റേഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയിൽ നമുക്കൊരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. അതിന് മുകളിൽ റിജക്ഷൻ നേരിട്ട ഏരിയ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയിൽ നമ്മളൊരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു സ്റ്റോക്കിൽ വോളിയം നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യാം. വലിയ വോളിയത്തിൻ്റെ സപ്പോർട്ടാണ് ലാസ്റ്റ് ഫ്രൈഡേ ഉണ്ടായത്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസ് ഉണ്ടാകുമ്പോഴൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള വോളിയം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ആണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് വോളിയം ഒന്ന് ഹൈഡ് ചെയ്തതിന് ശേഷം ഇ എം എ ലെവൽസ് ഒന്ന് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ E M A twenty, fifty, hundred, two hundred. ഏറ്റവും മുകളിലുള്ള line red E M A twenty ആണ്. അതിന് താഴെയുള്ള yellow line E M A fifty ആണ്. ബ്ലൂ എന്നുള്ളത് ഇ എം എ ഹൺഡ്രഡ് ആണ്. ഏറ്റവും താഴെയുള്ള green line E M A two hundred ആണ്. ലോങ് ടൈം മൂവിങ് ആവറേജ് ആണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇ എം എ ലെവലിന് താഴെയായിരുന്നു ഈ ഒരു സ്റ്റോക്ക് പോയിരുന്ന. ഇ എം എ ട്വൻറ്റിക്കും ഫിഫ്റ്റിക്കും താഴെ പോയിരുന്നു. ഈ ഒരു ലോവർ റിജക്ഷൻ സംഭവിച്ച വ്യാഴാഴ്ച ഈ രണ്ട് മൂവിങ് ആവറേജിനും താഴെയായിരുന്നു. ഫ്രൈഡേ ഉണ്ടായ ക്യാൻഡിൽ ഈ രണ്ട് മൂവിങ് ആവറേജസിനെയും ബ്രേക്ക് ചെയ്തു. അതിന് മുകളിലാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട നാല് മൂവിങ് ആവറേജസിൻ്റെ മുകളിലാണ് ഇപ്പോൾ സ്റ്റോക്ക് പ്രൈസ് ഉള്ളത്. അത് നമുക്കൊരു ബുള്ളിഷ് സൂചനയായിട്ട് കാണാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഗോൾഡൻ ക്രോസ് ഓവറൊക്കെ വിസിബിൾ ആണ്. നമുക്ക് ഇ എം I apply ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സ്ട്രെങ്ത് എടുത്തിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിരിക്കുന്നതെന്ന് പ്രീവിയസ് ലെവലിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിതിൽ ഫിബ് ലെവലൊന്ന് അപ്ലൈ ചെയ്യണം. അതിന് മുമ്പ് വീക്ക്ലി ക്യാൻഡിലും കൂടി ഒന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണ് എന്നുള്ളത്. നമ്മൾ ലെവൽസ് നേരത്തെ മാർക്ക് ചെയ്ത ലെവൽസൊക്കെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. വീക്ക്ലി ക്യാൻഡിലാന്നുള്ളൊരു മാറ്റം മാത്രമാണുള്ളത്. ഇവിടെ നമുക്കറിയാം ആ ഒരു ട്രെൻഡ് ലൈൻ്റെ സപ്പോർട്ട് എടുത്തിട്ടാണ് വീക്ക്ലി ക്യാൻഡിൽസ് മുകളിലേക്ക് പോയത്. സ്ട്രോങ് ആയിട്ടുള്ള വീക്ക്ലി ക്യാൻഡിൽസ് വിസിബിളാണ്. ലാസ്റ്റ് വീക്കിലും ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇ എം I നമുക്ക് വീക്ക്ലി ലെവലിൽ അപ്ലൈ ചെയ്ത് നോക്കാം. ഇവിടെ നോക്കുമ്പോൾ ഇ എം I ട്വൻറ്റിയിൽ നിന്ന് വീക്ക്ലി ക്യാൻഡിൽ സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇനി ഡേ ടൈം ഫ്രെയിമിലൊന്ന് ഫിബ് ലെവൽസ് ഒന്ന് അപ്ലൈ ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. അതിന് മുമ്പ് നിലവിലുള്ള എല്ലാ ഡ്രോയിങ്സും കാര്യങ്ങളും മാറ്റി നമുക്കൊന്ന് ക്ലീൻ ആക്കാം.
ഫിബ് ലെവൽസ് പലപ്പോഴും സ്റ്റോക്ക് വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഏരിയയാണ്. നമുക്ക് എല്ലാ സ്റ്റോക്കിലും ഫിബ് ലെവൽസ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഫിബ് ലെവൽസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ക്യാൻഡിൽ ലാസ്റ്റ് ക്യാൻഡിൽ വരെ നോക്കിയാൽ ഇവിടെ ഫിബ് സീറോ പോയിൻറ്റ് ഫൈവിൽ നിന്നാണ് ലോവർ റിജക്ഷൻ നേരിട്ടതെന്ന് കാണാം. ഇവിടെ നമ്മൾ പ്രീവിയസ് ലെവലിലേക്ക് നോക്കുമ്പോൾ zero point five fib level green ലൈനാണ് അവിടെ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതേപോലെ തന്നെ സീറോ പോയിൻറ്റ് ത്രീ എയ്റ്റ് ഒരു ബുള്ളിഷ് സോണിൽ നിന്നാണ് സപ്പോർട്ട് എടുത്ത് സ്റ്റോക്ക് വീണ്ടും മുകളിലേക്ക് പോയത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിബ് ലെവൽസിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ വിസിബിൾ ആണ്. സീറോ പോയിൻറ്റ് ടു ത്രീ സിക്സിലാണ് സ്റ്റോക്ക് കൺസോൾഡേറ്റ് ചെയ്ത് വീണ്ടും സപ്പോർട്ട് എടുത്തത്. കൃത്യമായിട്ട് ഫിബിൻ്റെ അപ്പർ ലെയറിലാണ് ലാസ്റ്റ് ഫ്രൈഡേ റിജക്ഷൻ ഉണ്ടായിരിക്കുന്നത് എന്നും ഇവിടെ വിസിബിളാണ്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
ഫെഡറൽ ബാങ്കിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച പ്രേക്ഷകർക്ക് ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. അടുത്തയാഴ്ച കൂടുതൽ സ്റ്റോക്കുകളുമായി വീണ്ടും കാണാം.